ഹായ്. അപ്പൊ രണ്ട് ദിവസമായിട്ട് നമുക്ക് വിശേഷമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പൊ നമ്മള് തിരക്കിലാണ്, നമ്മളെ പാലുകാച്ചലിന്റെ തിരക്കിലാണ്. അപ്പൊ പണി നമ്മള് പൂർത്തിയായിട്ടില്ല. അപ്പൊ ഏകദേശം പണി നമുക്ക് പൂർത്തിയാക്കി എടുക്കണം. ആ ഒരു ഇതിലാണ് പാല് കാച്ചുമ്പോ പെയിന്റടിയും പിന്നെ ആ ജനലിന്റെ വർക്കും കൂടി ഒന്നൊന്ന് തീർന്ന് കിട്ടണം എന്നുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മള് ടെൻഷൻ അടിച്ച പോലെ തന്നെ അത് തീർന്ന് കിട്ടുന്നാട്ടോ പ്രതീക്ഷ. കാരണം അനിയേട്ടൻ വന്നിട്ട് ജനലിന്റെ വർക്ക് എടുത്തിട്ടുണ്ടെന്ന്. പിന്നെ അതേപോലെ അത് കാണിച്ചു തരാം.
നമുക്ക് കാണിച്ചു തരാം.
പിന്നെ അതേപോലെ പെയിന്റിങ് രണ്ട് ദിവസം ഉണ്ടായിട്ടില്ല.
രണ്ട് ദിവസം നമുക്ക് വിശേഷം ഉണ്ടായില്ല.
അതാണ് ഇന്നലെ ഇപ്പൊ എന്താ നമുക്ക് എന്തോ ഒരു തിരക്കേന്നു.
ഇപ്പൊ ഗണപതി ഹോമം കഴിക്കുമ്പോ ഫുള്ള് വൃത്തിയാവണം വീട് മൊത്തം.
ആ അതാണ് അങ്ങനെ പറയാ പറയാന്നല്ല, അങ്ങനെ ആവണം.
അപ്പൊ മൊത്തം
കാരണം അത്രയൊരു പുണ്യകർമ്മമാണ് നമ്മൾ ചെയ്യുക വീട്ടിൽ വെച്ചിട്ട്. അപ്പൊ അത്രയും വൃത്തിയിലാവണം ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഓരോ ഭാഗത്തുനിന്ന് ഇങ്ങനെ എത്ര വൃത്തിയിൽ നിൽക്കണ വീടാണെങ്കിലും ഒരു ഉണ്ട് പൊടിയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നൊക്കെ അവിടെ ഉള്ളിലൊക്കെ തട്ടലും തുടക്കലും എല്ലാം ആയിരുന്നു. അപ്പൊ ഉമ്മറത്തുണ്ടോ, ഉമ്മറത്തത്തെ ചെടികളൊക്കെ
ഇപ്പൊ എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പൊ നോമ്പാവാനായില്ലേ?
ആ നോമ്പും പണി
ഇതാ ഈ വീട്ടിലെല്ലായിടത്തും ഉണ്ട്.
എല്ലാവർക്കും ആണ് നനച്ചുളി എന്ന് പറയുന്ന പോലെ എല്ലാം പിടിച്ച് പുറത്തേക്ക് ഇട്ടിട്ടുള്ള പണിയാണ് കേട്ടോ. അപ്പൊ നമ്മളെ ചെടികളൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ആ ചെടി നിന്നോടാണ് കൂടുതൽ ഇവിടെ സിറ്റൗട്ടിൽ വെള്ള ടൈലും കൂടിയല്ലേ. ഈ ചെടിച്ചട്ടിന്റെ അവിടെ മാത്രം കറ പിടിച്ച പോലെ വട്ടത്തില്. അപ്പൊ ഒരു ഷാമ്പു പോലത്തെ സാധനം ഉണ്ട്, അത് ഇട്ടിട്ട് കഴുകിയതാ.
പുസുതാ പുസ് നല്ല പണിയാ. ആ പൂസേ അതാണ് അവിടെ പ്ലഗ് വെച്ചിട്ടുണ്ടല്ലോ, പിന്നത് കുത്താന്. എന്താ അവിടെ നിർത്തണേ പൂസേ? അവിടെ പ്ലഗ് വെച്ചിട്ടുണ്ടേ,
ഇന്നലെ നമ്മളെ വൃന്ദാവനം വെച്ചിരുന്നല്ലേ, അപ്പൊ അതിന് കൊറേ കമന്റ് വന്നിട്ടുണ്ട്, അവിടെ എന്താ പറയാ ഗേറ്റിന്റെ അവിടെ വെക്കണം. അപ്പൊ അത് വെയിലും മഴയൊക്കെ തട്ടുമ്പോ ചെലപ്പോ അത് കേട് വരുമോന്ന് പേടി. അത്രയും നല്ല ഭംഗിയിൽ നിൽക്കുന്ന സാധനല്ലേ.
അത് നമ്മൾ അവിടെ വെക്കണേ.
ഉം അത് പിന്നെ അത് മാത്രല്ല, നമ്മളെ അവിടെ മതിലിന്റെ തൂണില്ലേ, അതുമൊക്കെ അത് പാകമായി കിട്ടൂല കേട്ടോ. ആ ബോർഡ് ഇത്ര വലിപ്പമുണ്ട്, മതിൽ ഇത്രയാണ്. അപ്പൊ പുറത്തേക്ക് നിറഞ്ഞു നിൽക്കും. അപ്പൊ അത് അടയ്ക്ക് പാകല്ല. അപ്പൊ അത് കാരണം ഈ ബോർഡിന്റെ അവിടെ തന്നെ വെക്കണത്. അവിടെയാണ് അതിന്റെ ഭംഗി കേട്ടോ, ഇവിടെ വെക്കണത് സ്വിച്ച് ബോർഡിന്റെ മുകളില്. പിന്നെ കൂടുതൽ ആൾക്കാരും പറഞ്ഞത് സ്വിച്ച് ബോർഡിന്റെ മുകളിൽ തന്നെയാണ്. അപ്പൊ അതുപോലെ തന്നെ അവിടെ നമ്മള് വെക്കുന്നുണ്ട്. അപ്പൊ പാലാച്ചുമ്പളിക്ക് അത് അവിടെ സെറ്റാക്കണം നമുക്ക്. ഇങ്ങനെ കുറച്ചാൾക്കാരൊക്കെ പറഞ്ഞ് കമന്റിൽ വന്നേന്നു വരാന്നൊക്കെ, വരാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. വരാ, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടോ എന്തായാലും കാണാൻ താല്പര്യമുണ്ട് കുറേ ആൾക്കാർക്ക്. അപ്പൊ അങ്ങനെ പറയുമ്പോ തന്നെ സന്തോഷല്ലേ. നമ്മളിങ്ങനെ ഇങ്ങനെ കാണുന്ന ഒരു കാഴ്ചകൾ തമ്മിൽ കാണാത്തവര് കുറേ ഉണ്ട്. കുട്ടിക്കലിനൊക്കെ അന്ന് വിളിച്ചപ്പോ വരാൻ പറ്റാത്ത സാഹചര്യം ഉള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അടുത്തുള്ളവരെന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല.
അമ്മ എന്താ ഒന്നും പറയാത്തെ? നല്ല അങ്ങനെ എടുക്കണ്ട നിങ്ങള്.
ആ
ഞാൻ പവർ ടൂളുകൊണ്ടേ ഒന്നായിട്ട് അടിച്ചിട്ട് കഴിക്കത്.
അല്ല, ആ ചളിയൊക്കെ ഇങ്ങനെ വരച്ചെങ്കിലേ പോവുള്ളൂ.
അതെന്താ പറയാ, ഉമ്മറത്ത് വെള്ളമായാലും പ്രശ്നം തന്നെയല്ലേ. എങ്ങനെ കൈ ഇങ്ങനെ വെച്ചാലോ കൈമത്തെ
പിന്നെ ഇത് പെയിന്റ് നമ്മൾ മറ്റേ വാട്ടർ പ്രൂഫ് അടിച്ചോണ്ട് നല്ലതായി.
അതാണ് തുടയ്ക്കുമ്പോ തന്നെ പോണുണ്ട് കേട്ടോ.
സന്ധ്യേച്ചിന്റെ കുട്ടിയും വന്നേന്നു, കുറച്ചേരം ഓനുണ്ടായിരുന്നു, പിന്നെ പോയി. ഇനി എല്ലാരും വരും.
റെഡി അപ്പൂസ? ഓക്കെ. ഏ അത് പറ്റൂല. ഏ നോക്കട്ടെ നോക്കട്ടെ. എന്താ പണി?
അപ്പൂസിന് കൊറേ പണിയുണ്ട്. അവിടുന്ന് കുറച്ച് കട്ട കൊണ്ടുവന്ന് ഇറക്കാണ്ട് അതിന് ആ വണ്ടി കൊണ്ട് റെഡി ആയിട്ട് നിക്കാണ്. അതിന്റെ ഒപ്പം ഒരാൾ പോയി കൊടുക്കണം, ഞാൻ പോയി കൊടുക്കണം. അതിനാണ് കാത്തിക്കണേ.
എന്തൊക്കെ ഇതൊക്കെ ക്ലിക്ക് കഴിക്കോ?
ചെടി അത് വെച്ചിട്ട് വേണം.
നമ്മളെ പവർ ടൂൾ അപ്പൂസ് പൊട്ടിച്ചില്ല.
ചെടി അപ്പൂസല്ല, അത് അവിടുന്ന് ചാടിയതാണ്.
അപ്പൂസ അപ്പൂസല്ല ചാടിയാണ്.
അപ്പൊ അതിന്റെ ഇവിടെ പൊട്ടിയതാ.
രണ്ടീ ഇപ്പൊ ഇതൊക്കെ മെല്ലെ അടിച്ച് പെട്ടെന്ന് നോക്കിയിട്ട് കഴുകണം. നമ്മളെ ജനൽ കാണിച്ചു കൊടുക്കുക.
ജനല് കാട്ടിത്തരാട്ടോ.
നമ്മളെ ക്ലീനിങ് എന്തായാലും ഇപ്പൊ കഴിയില്ല,
ക്ലീനിങ് കഴിയില്ല. ഹാള് നമ്മള് ഹാള് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂം ഒന്ന് ആക്കാനുണ്ട്.
അത് നാളെ.
പിന്നെ അടുക്കളയാണ് മെയിനായിട്ടുള്ളത്. അടുക്കളയിൽ കുറച്ച് സാധനങ്ങളാണ് പോയാലുള്ളൂ ആ അടുക്കള നന്നാക്കാൻ പറ്റുക. അവിടെ വഴുക്കുണ്ട് കേട്ടോ, അതാണ് മെയിൻ പേടി. പാറുവിനെ റൂമിൽ പൂട്ടിയിട്ടുണ്ടോ?
ക്ലീൻ ചെയ്യണത് ആരും കണ്ടിട്ടില്ല എന്നുള്ള കുറേ പരാതി ഉണ്ട്.
ഏ
ക്ലീൻ ചെയ്യണതേ ആൾക്കാർ കണ്ടിട്ടില്ല എന്ന്.
ആ ക്ലീനിങ്ങില്ലേ. ഇത് വെറുതെ കഴുകണം ഇവിടെ കേട്ടോ. ഈ റോഡിന്റെ വക്കായതുകൊണ്ട് തന്നെ ഈ പൊടി മുഴുവനും ഇങ്ങോട്ട് പാറി വരുന്നത്.
നമ്മളെ പാറൂസേടെ
അകത്ത് പൂട്ടിട്ടതാ.
വിട്ടാ പോവണ വന്നാലോ കാണിക്കാം.
ഇപ്പൊ എല്ലാവർക്കും കാണാൻ ആകാംക്ഷയാണ് ഗ്ലാസ്. ഞങ്ങളെന്നെ അനിയേട്ടനോട് വെക്കി വെക്കി അറിയുന്നു, കാരണം കാണാനുള്ള പൂതിയോണ്ടേ.
എന്നാലും കുറച്ച് നേരം കൊണ്ട് വെച്ചേട്ടത്.
സിമ്പിൾ പരിപാടിയാണ്. പക്ഷെ
പിന്നെ കുറച്ച് പണി കൂടി ഉണ്ടായിമല്ലോ. അത് ഫിറ്റ് സ്ക്രൂ സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാണ്ട്. അനു എന്നെ കാണൂല, മാനപ്പണ്ട് നനയ്ക്കണേ.
അനു ഒഴിച്ചിക്ക അനു ഇതൊന്നുകൂടി നമുക്ക് വൈപ്പർ വെച്ച് വലിക്കാട്ടോ.
ആ സൈഡൊക്കെ ഒന്ന് വരയ്ക്കണം.
അതാണ് ചെടിക്ക് ആക്കിയിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ ഒരു വട്ടം കഴിയും. അപ്പൊ സന്തോഷേട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ, കടയിൽ പോയതാ. അപ്പൊ വന്നപ്പോ പറയാ ഞങ്ങൾ ചെയ്തത് ക്ലിയർ ആയിട്ടില്ല, വൃത്തിയായിട്ടില്ല.
ചെടി കാണിക്കണം, ചെടി പുതിയ ചെടി പിന്നെ കാണിക്കാം. അല്ലെങ്കിൽ ഫുള്ളടിപൊളിയായിട്ട് കാണിക്കാം.
അവിടെ കൊറേ ഇതാക്കിയിട്ടുണ്ട്.
പുറത്തെ കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ.
ഇന്ന് ഞങ്ങള് അങ്ങാടിയിൽ പോയിരുന്നു വണ്ടൂര്. അപ്പൊ ചെടി വാങ്ങാനുള്ള ത്രില്ലായിരുന്നു.
ഇത് നല്ല വലിപ്പമായിട്ട് അത് കലാത്തിയ
ഇനി വേറെ ഇപ്പത്തെ ട്രെൻഡിങ് ആണ് എന്താ കടലാസ് പൂവില്ലേ, അത് വാങ്ങണം നോക്കി നിന്ന്, പക്ഷെ സമയം കിട്ടിയില്ല.
ഇതാണ് ഈ കുറ്റിയിലേക്കുള്ളതാണ്.
ഈ കുറ്റിയിലൊക്കെ ചെടി വെക്കണം.
ഇതാണല്ലേ.
ഇതാണ് ജനവാതിൽ കേട്ടോ, ഈ അടുക്കളയുടെ ജനലാണ്.
ഇനി ലോക്ക് വെക്കാണ്ട് അവിടെ സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാണ്ട്.
പിന്നെ എന്താ ചെടിച്ചട്ടി മൂന്നെണ്ണം അവിടെ വെറുതെ ഒന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ ചെടിച്ചട്ടിയിലെ ഇങ്ങനെ ഒരു മണ്ണൊക്കെ നടമ്പോ ഇങ്ങനെ അതാ കോടി നിക്കണ്.
അമ്മയ്ക്ക് എന്തെന്നും ഒരു വർത്താനമില്ലല്ലോ.
അമ്മ വർത്താനം പറയുന്നില്ല, ഞാനാ പറയണ.
എന്താ അപ്പൂസ് പറയണ? ഇവിടെ വെച്ചാൽ മതി കൊണ്ടുവന്നിട്ട്.
പിന്നെ ഇവിടത്തത് പൂർത്തിയായിട്ടില്ല, അത് കാരണമാണ് ഇവിടെ അങ്ങോട്ട് പ്രവേശനമില്ല എന്നുള്ള പോലെ കയറെടുത്ത് കെട്ടിട്ട് പോയതാണ്.
അവിടെ ഫിറ്റ് കാരണം പെട്ടെന്ന് അവന് പോകേണ്ടി വന്നാ അപ്പം ഞാൻ പെട്ടെന്ന് അതിങ്ങനെ നീക്കാം.
പിന്നെ കുട്ടി വേഗം
ഞാൻ ഉള്ളിൽ ലോക്ക് വെക്കാണ്ട് ഇവിടെ കറക്റ്റ് വെക്കാനുണ്ട് അല്ലേ.
ഓന് വേഗം പോവണമെന്ന് പറഞ്ഞിട്ട് പിന്നെ പോയി.
ഇതെല്ലാം പെയിന്റ് കാണുമ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ.
ഉം പെയിന്റൊക്കെ അടിച്ചാ സൂപ്പറാവും.
പാറു ഉള്ളൊരു താക്കീതാണ്. ഓൾക്ക് ഇനി ഓളെ ചാടല് നടക്കൂല.
ഇതിപ്പോ
അത് അതിൽ കൂടെ പുറത്തേക്ക്.
ഈ സാധനം കൊണ്ടാട്ടോ, അതിന്റെ വലിയ സാധനം ഉണ്ട്, അത് കഴിഞ്ഞു. ഇത് വരുമ്പോ എന്തായാലും ബാലൻസ് തരും. ഇനി മോളേക്ക് എപ്പോഴും എടുക്കുമ്പോഴേ എടുത്തേക്കാ
അടുത്തേക്കൊക്കെ മോള് കൊണ്ടുപോയേക്കാം.
മോളെ കൊണ്ടുവച്ചത്.
ആദ്യം മുകളിൽ അടിച്ചു വരണം.
എന്നിട്ട് അതൊരു ഭാഗത്തേക്ക്
ആ ഫുള്ള് നമുക്കൊരു വീട് ഒരു വീട് എങ്ങനെ പുതിയത് അതേപോലെ നമുക്ക് ഫുള്ള് റെഡിയാക്കാണ്ട്.
കുറച്ച് കവറുണ്ട്, അതൊക്കെ കെട്ടി വെച്ചിട്ട് ഫുള്ള് അടിച്ചു വരിക. അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് ഇതൊക്കെ കൊണ്ടുപോയി വെക്കുക.
കുറച്ച് വിറക് നമ്മളെ അടിയത്തെ വിറകട്ടി മൊത്തം മുകളിലൊക്കെയാണ് മാറ്റിയത്. അപ്പൊ ആ വിറകിനെ നമുക്ക് അവിടുന്ന് മാറ്റാണ്ട് അടിയിൽ ഏതായാലും വിറകട്ടി ഇനി വെക്കാൻ നടക്കലുണ്ടാവില്ല. അല്ലെങ്കിൽ ഇത് പഴയ പോലത്തെ ഇത് വെക്കുന്നത്.
അത് മോളിക്ക് ഉണ്ടാക്കണം. ഇനിയിപ്പോൾ അതിന്റെ ആവശ്യം ഇവിടെ ഇല്ല.
ഇത് പിന്നെ കട്ട് ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് അടിയിലേക്ക് ഇറക്കിയതേന്നു.
ഇനി നമുക്കിനി ഇതിന്റെ ഡോറ് വെക്കാൻ കേട്ടോ. അവിടെ കണ്ട സാധനങ്ങൾ ബാത്റൂമിന്റെ സമയമല്ല.
ഡോറ് ആ ഞാൻ വരാം, നടക്ക്.
അപ്പൂസ് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൂസ് എന്നാ കൊണ്ടുവരേ, ഞാൻ വെച്ച് കാണിക്കാം.
അപ്പൊ അവിടുന്ന് കുറച്ച് കട്ട ഉണ്ടാണ്ട് ഞങ്ങൾക്ക് കേട്ടോ. അപ്പൊ നമ്മളെ പ്ലാവിന് അത്
അപ്പൊ ഞങ്ങള് അമ്പലത്തിൽ പോയിട്ട് കുറേ ആൾക്കാരെ കണ്ടു. പിന്നെ ഇവിടെ അടുത്തൊരു മരണമുണ്ട്, അവിടെ പോയിട്ടും കുറേ ആൾക്കാരെ അറിയുന്ന ആൾക്കാരൊക്കെ കണ്ടു.
അമ്മ അമ്മയും സന്തോഷേട്ടനും പോയി. ഞാനും അപ്പൂസൊന്നും പോയിട്ടില്ലേന്നു. കാരണം ഇവിടെ അനിയേട്ടൻ്റെ വർക്ക് ഉണ്ടായിരുന്നു, ഇത് മുറിക്കലും കാര്യങ്ങളും. അപ്പൊ ഒപ്പം ഒരാൾ നിൽക്കണ്ടേ, എന്തിനേലൊക്കെ ചോദിക്കുമ്പോൾ ഇതിന് ഞാൻ പോയില്ല. ഒരു താത്തയെ നമുക്ക് പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട താത്തയെന്നു അറിയാ എന്താ പ്രതീക്ഷിച്ചില്ല ഒട്ടും.
നമ്മളെ വീടൊക്കെ എന്നും കാണാണ്.
മലപ്പുറം മടക്കണേന്റെ നാത്തൂന്,
ആ പിന്നെ അപ്പൊ ഭയങ്കര സങ്കടം കേട്ടോ. അത് പ്രതീക്ഷിക്കാത്തൊരു മരണം പറഞ്ഞില്ലേ അതുപോലെ. അപ്പൊ അങ്ങനെ
മാനുപ്പാന്റെ വലിയ പെങ്ങള്.
അപ്പൊ നമ്മള് നമ്മളെ വിശേഷം നമ്മളെ ഇത് നാടൻ ഫാമിലിയെ വിശേഷങ്ങൾ കാണണ ഒരുപാട് ആൾക്കാരുണ്ടേന്ന് അവിടെ.
ആ പിന്നെ കേലിനെ കണ്ടു
ആ കേരളുണ്ടേന്നോ?
കണ്ടു ഷിജി പോന്നില്ലേ ചോദിച്ചു. പിന്നെ വേറെ കുറെ ആൾക്കാരും ചോദിച്ചിട്ടോ, ഷിജി വന്നിട്ടില്ലേ ചോദിച്ചു.
അപ്പൂസ് എന്നാ കൊണ്ടുവരേ, ചെല്ല്.
അപ്പോൾ അമ്പലത്തിൽ ചെന്നപ്പോഴും കുറെ ആൾക്കാർ ചോദിച്ചു. പിന്നെ ഇവിടെ ഇന്ന് ചെന്നപ്പോൾ ചോദിച്ചു. ഞങ്ങള് ഞാൻ ഇപ്പൊ ഞാനും അപ്പൂസും കൂടിയാണ് ഇങ്ങനെ പോണത് കുറെ
അപ്പൊ നമുക്ക് ഇനി അപ്പുറത്തെ വീട്ടിൽ നിന്ന്
രണ്ടു പ്രാവശ്യമായിട്ട് രണ്ടാക്കും നല്ല യാത്രയാണ്.
ആദ്യം രണ്ട് പ്രാവശ്യമായിട്ട്.
അപ്പൂസിന് അപ്പൂസാണ് അമ്മേനെ കൊണ്ടുനടക്കലേ.
ഇപ്പൊ നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു അവരെന്താ വെച്ചാല് ഒരു പുതിയ കട്ടയാണ്.
പിന്നെ ആ പിന്നെ ആ ഒരു കാര്യം കൂടി പറയണ്ടേ. ആ
ഓല് വീട്ടിൽ കട്ട കെട്ടി കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡത്തൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്.
അപ്പൊ ആ കട്ട ഒഴിവാക്കി അത് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വെക്കുന്നുണ്ട്.
ഇവിടെ കുറച്ച് ഇങ്ങനെയൊക്കെ അങ്ങനെ.
ആ പിന്നെന്താ പറയാ ഞാൻ പറയാൻ വന്നേ, ഇന്ന് സിന്ധേച്ചി അവിടെ കുടുംബശ്രീന്റെ ഇതിലല്ലമ്മ വോട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ചെന്നപ്പോ സിന്ധേച്ചി ചെന്നപ്പോ അവിടുത്തെ വല്ലാതെ ഭാഗത്തുള്ള ചേച്ചിയും കൂടി ഉണ്ടായിരുന്നല്ലോ അവിടെ. അപ്പൊ സിന്ധേച്ചിനെ കണ്ടപ്പോ ആ ചേച്ചിക്ക് പെട്ടെന്ന് എവിടെയോ കണ്ടു എന്നുള്ളൊരു ഓർമ്മ കിട്ടി. അപ്പോഴാണ് നമ്മളെ ഫാ നാടൻ ഫാമിലി കാണുന്ന ചേച്ചിയാണ്. അപ്പൊ ആ ചേച്ചിക്ക് ഭയങ്കര സന്തോഷം. എന്നിട്ട് സിന്ധേച്ചിൻ്റെ അടുത്ത് ഫോൺ ചെയ്ത് എന്റെ എന്നെ വിളിച്ച് വർത്താനൊക്കെ പറഞ്ഞു.
അപ്പൊ ഹായ്, നമ്മളെ കണ്ട് വിശേഷം പറഞ്ഞ അന്വേഷിച്ച് എല്ലാവർക്കും ഹായ്.
അങ്ങനെയൊക്കെ ഓരോരുത്തർ ഇങ്ങനെ വിളിച്ച് നമ്മളോട് വർത്താനം പറയാൻ ഭയങ്കര സന്തോഷല്ലേ. അപ്പൊ ഇങ്ങോട്ട് വരണം എന്നൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വരി പാല് കാച്ചലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ അറിയാം, എല്ലാ പണിയും നടക്കണ എല്ലാം അറിയുന്നുണ്ട്.
എല്ലേതും അറിയുന്നുണ്ട്, നമ്മളെക്കാട്ടി അറിയും ഓർക്ക്.
അപ്പൊ ഇനി നമുക്കൊരു പണി കിട്ടുള്ളൂ, ചെറിയൊരു ഒറ്റക്കോട്ട് ഇവിടെ ഇങ്ങനെ അടിക്കണം. ഉള്ളിൽ നമുക്ക് അടിപൊളിയായിട്ട് സെറ്റാക്കണം. അപ്പൊ അപ്പൂസെ കൊണ്ടിട്ടോ എന്നാല്.
അങ്ങനെ നമ്മള് മുറ്റം ക്ലീൻ ആക്കാണ്.
അപ്പൊ നാളെ കേൾക്കടാ, നാളെ കേൾക്കാം.
അത് ഇനി അല്ല, ഇനി അത് ആവശ്യമില്ലല്ലോ.
എന്താ നല്ല കട്ടലത്.
ആ ആ അത് നല്ല കട്ടേനെ കണ്ടോ. ഇപ്പൊ നമ്മള് അവിടെ ഇതെങ്ങനെ നമ്മള് ഈ പ്ലാവിന്റെ ചോട് തടം കെട്ടിക്കൊടുത്താലും കോഴികളൊരു രണ്ട് മൂന്നാലെണ്ണം വന്നിട്ട്
ഞാൻ ഇവിടെ ചെടീൻ്റെ അവിടെ ഇങ്ങനെ രസം ഇങ്ങനെ അടിപൊളിയിട്ടിടണം.
ആ ചെനക്കിയിട്ട് പരത്തും. അപ്പൊ ഇനി കട്ട വെച്ച് പതിക്കാൻ പോവാണ്. അപ്പൊ എന്നെ ചെനക്കൂലല്ലോ, എത്രയും വലിയ കട്ട ചെനക്കി എടുക്കൂലല്ലോ.
ഞങ്ങൾ കുറച്ചുകൂടി കൊണ്ടുവരാൻ കേട്ടോ നമുക്ക്.
ആ
ഇപ്പൊ ഇന്ന് സമയമല്ലേ ഒരുപാടായി.
ഉം
ഇനി കൊണ്ടുവരണ്ട.
ഇനി പറയണ്ട.
ഏ ഇനി പൊട്ടിയത് പൊട്ടിയതാണ്, എന്നാലും നല്ലതാണ്. ഇത് നല്ലത് നോക്കി മാത്രം എടുത്താണ് മുകളിലുള്ളത്. പിന്നെ അതേപോലെ ചെടി ഏ ഓഫാക്കണം അല്ലേ? അത് അതിന് അതിന് നനക്കി കഴിഞ്ഞില്ലല്ലോ.
നനച്ച് ആ ഓഫാക്കിയാ
ആ മതിയോ? മുളകും തയ്യനും ആക്കണ്ടേ
മുളകും തജിനാക്കി
ആ ഭാഗത്തേക്ക്? പുതിയതിനോ
പുതിയതിനൊക്കെ ഭാഗത്ത് നനച്ചത്.
ആക്കിയോ? ആ ഇന്നലെ കുറച്ച് പുതിയത് തൈകള് ഞങ്ങൾ ഇങ്ങോട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് ഞാൻ അപ്പൂസും കട്ടെടുക്കാൻ പോയതേന്ന് അങ്ങോട്ട്. അപ്പൊ ഇനി ചെടികൾ നമുക്ക് ഈ ഭാഗത്ത് കൂടെ വെക്കാണ്ട് ആ ഭാഗത്ത് ഗ്യാസും കുറ്റിക്കുള്ളൊരു കൂടുണ്ടാക്കണം. എല്ലാം പണികൾ തന്നെയാണ്.
ഒക്കെ പിന്നെ ഉണ്ടാക്കാം ആക്കം പോലെ.
അപ്പൊ ഗ്യാസും കുറ്റി എവിടെ വെക്കും?
ഗ്യാസ് കുറ്റി ഇവിടെ ഇതാക്കണ, അവിടെ ഓളാട്ടാക്കണ
ആ
സാവധാ ആക്കം പോലെ
സാധനം ഒക്കെ ഒന്നും വാങ്ങിയിട്ടില്ല, ഒക്കെ വാങ്ങിയിട്ട് വേണം.
അല്ല, ഗ്യാസ് കുറ്റി പറയാതെ എങ്ങനെ കിട്ടുമോ ബുധനാഴ്ചക്ക്?
ആക്കം പോലെ അറിയാൻ പറ്റില്ല. ആ
കുറ്റിയല്ല അമ്മ അവിടേക്ക് ഒരു ഇത് ഇട്ടണേ, വള്ളി രണ്ട് മീറ്ററിന്റെ ഇത് സാധനം
അതിപ്പോ
അതല്ല,
കിട്ടണം.
അറിയൊന്നും വേണ്ട, അത് നമ്മള് നേരിട്ട് പോയിട്ട് അങ്ങനെ പറ്റും.
ഗ്യാസ് നിറയ്ക്കണ്ടേ?
പൈസ ഉണ്ടെങ്കില്.
അതന്നെ, ഇത് കഴിഞ്ഞിണ്ടാവേ, അതിഞ്ഞുണ്ടാവൂല കൊറേ ദിവസമായില്ലേ. അപ്പൊ ഇനി കുറച്ച് ദിവസം കുറച്ച് ദിവസം അല്ലേ
ഏയ് നാളെ ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ നാളെ ദിവസം
അതിന് സംഭവം കുഴപ്പമില്ല, പക്ഷെ വൃത്തിയാക്കാൻ മൊത്തം ക്ലീൻ ആയിക്കൊണ്ട് അതിനാണ് പ്രശ്നം. എല്ലാതും തട്ടി ഫുള്ള് റെഡിയാക്കണ്ടേ എല്ലാ കാര്യങ്ങളും. അപ്പോൾ സമയം പിടിക്കും. കുറച്ച് ദിവസം മുന്നേ തുടങ്ങിയാൽ മതിയെന്നു. ജനൽ ഇഷ്ടമായാലൊക്കെ കമൻറ്റ് ചെയ്യട്ടോ.
പണി കഴിഞ്ഞ്.
അത് നമ്മള് ജനവാതിലില്ലേ,
ഇതെന്തായാലും ഒരു പൊളി ഇങ്ങനെ തുറന്നാക്കേണ്ടി വരും കുറച്ച്.
നമ്മളാവശ്യത്തിന് കുറച്ച്
അല്ല നമ്മളെ പറഞ്ഞു നിർത്തണ എന്താ അയ്യോക്ക വിട്ടാ ഓടാണ്,
ആറ് രണ്ട് ദിവസം കൊണ്ട് നമ്മളെ നല്ലോണം ചുറ്റി കളിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഇതുകൊണ്ടാണ് പുറത്തിറക്കാത്തത്. പുറമെല്ലാം പകല് നോക്കി കണ്ട് രാത്രി ഓടുകയാണ്. അതാണ് പുറത്തേക്ക് ഇറക്കാത്തത് കേട്ടോ.
ഭയങ്കര ഉറക്കത്തിലാട്ടോ
അവിടെ
ഉറക്കത്തിലാണ്, ഉറങ്ങട്ടെ.
പാറു.
ഇതിപ്പോ അമ്മ
അമ്മ. അത് ഇതൊക്കെ ചെടിക്കാണ് നീളല്ല അതിലത്.
അത് ചെടിക്കുള്ളതാണ്. ഈ വലുതില്ലേ അത് വെക്കാം. ആദ്യം ഇതിന്റെ മുരട് ഭാഗം ഇങ്ങനെ കീറി കൊടുക്കണം അല്ലോ,
ഇതൊന്നും നടക്കൂല. നാളെ രാവിലെ ഞാൻ റെഡി ആയിക്കോളാം. നാളെ ജിമ്മിൽ ഞായറാഴ്ച അല്ലേ,
ഇപ്പം പറ്റൂല.
ആ നാളെ നേരത്തെ നീച്ച്.
അപ്പൊ നാളെ നമ്മൾക്ക് നമ്മള് തറവാട്ടിക്കണ്ടേ?
നാളെ പറ്റില്ല.
ഏ നാളെ പോണം പറഞ്ഞിട്ട്. അപ്പൊ
അപ്പൊ നമ്മളെ പ്ലാവ് എല്ലാം വലുതായത് എല്ലാരും കണ്ടില്ലേ?
വലുതായി അതിന്റെ മുകളില് ഒരു സാധനം വന്നിട്ടുണ്ട്. അത് നോക്കി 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 നിക്കണ പണി.
അപ്പൂസ വാ, ഓനാ കുഴങ്ങിണ്ടോന്നു.
അല്ല, ഒന്ന് കൊണ്ടുവരുന്ന പണി തന്നെ. രണ്ട് മൂന്ന് ട്രിപ്പ് ഇത് കൊണ്ടുവന്നില്ലേ? അപ്പൊ
ശരി, നമുക്ക് നീ പച്ചേക്കണ് ആ പച്ച മുകളിൽ അങ്ങനെ കൊടുക്കണം.
അതിന് അപ്പൂസിന് ഇപ്പൊ പുതിയ അതല്ലേ
ഏ
ആ മുകളിൽ ഇവിടെ പച്ച കൊടുക്കണ്ടേ പെയിന്റ് അടിക്കുമ്പോ?
ആ അത് നോക്കിയിട്ട്
ഫുള്ള് വേണ്ട, ഇങ്ങനെ എത്ര മതി, കാണുന്ന ഭാഗം മാത്രം അങ്ങനെ അടിച്ചാൽ മതി. അപ്പോഴല്ലേ എന്നൊരു ഇല്ലേ. പക്ഷെ മറ്റേ പെയിന്റ് ഇനി മിക്സ് ആക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
കൂട്ടായത്
അപ്പൂസിന്റെ വീടല്ലേ, അപ്പൂസ് കൊറേ പണി കഴിഞ്ഞല്ലേ നീ.
അപ്പൊ എങ്ങനെ പറഞ്ഞ ഐഡിയ?
അന്നോട് അമ്മമ്മ പറയണ കേട്ടോ.
ഇനി ഒരു പെയിന്റ്
അന്റെ വീടാണ്, ഇജ്ജ് വേണമെങ്കിൽ നോക്കിക്കോന്ന്.
ഇനി കഴിഞ്ഞില്ലേ? ഇനി എന്താ എല്ലാ പണിയും കഴിഞ്ഞ ഓഫീസിന് ഒരു
ഇനി
ഇപ്പം ഞങ്ങൾക്ക്
പെയിന്റ് അടിയും ആയി.
അപ്പൂസ് ആൻഡ് ഫാമിലി.
ഇനി അപ്പം ഇനി കൂടുതൽ വിശേഷമായിട്ട് നാളെ വരാം. കാരണം
ആ, നമ്മൾക്ക് വിശേഷങ്ങൾ ഉണ്ടോ നാളെ?
തിരക്കായി, സമയം കുറയുണ്ട്.
രണ്ട് ദിവസം ഇല്ല, എല്ലാരും കാത്തുനിന്നിട്ടുണ്ടാവും കരുതണ. അപ്പൊ
ഇന്നോ?
ഇപ്പം ഇന്ന് എടുക്കണം, രാവിലെ തൊട്ടേ ഓരോ പരിപാടികൾ എടുക്കണം.
നമ്മളില്ലാഞ്ഞിട്ട്
പക്ഷെ നമുക്ക് ഇന്ന് അഞ്ച് പ്രാവശ്യം ടൗണിൽ പോകേണ്ട ആവശ്യം വന്നു. അപ്പോൾ എവിടെ പിന്നെ സമയം കിട്ടുക?
അതാണ്.
അഞ്ച് പ്രാവശ്യം പോയി ഞാൻ. രണ്ടിട്ടം വണ്ടൂരായി, രണ്ടിട്ടം നിലമ്പൂർ, രണ്ടിട്ടം പൂളക്കൽ, ആറായില്ലേ.
അല്ല, വലിയ പെര പണിയെടുത്തൊന്നും ഇത്ര പാഞ്ഞിട്ടില്ല
അപ്പോൾ അപ്പോൾ ഞങ്ങൾ കൂടുതലൊന്നും പറയില്ല, നാളെ പുതിയ വിശേഷമായിട്ട് വരാം.
അല്ലേ? ആ.
ബൈ.